ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദമറിയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ cherupuzhaയിൽ പ്രകടനം നടത്തി. രാജ്മോഹൻ ഉണ്ണിത്താന്റെ തുടർ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പ്രവർത്തകർ ആവേശപ്രകടനം നടത്തിയത്.
malayoraത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയത്തിൽ ആഹ്ലാദമറിയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ cherupuzha ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കേരളത്തിൽ U D F തരംഗം സൃഷ്ടിച്ച ആവേശത്തിൽ കാസർഗോഡ് മണ്ഡലത്തിൽ തുടർ വിജയം കരസ്ഥമാക്കിയ രാജ്മോഹൻ ഉണ്ണിത്താൻ എഴുപത്തിനാലായിരത്തിൽ പരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. kannur Lok Sabha മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾക്കാണ് കെ സുധാകരൻ kannurൽ നിന്നും രണ്ടാമതും വിജയിച്ചത്.
അതുപോലെ തന്നെ നിഷ്പക്ഷമതികളായ ആളുകളുമെല്ലാം ഒറ്റക്കെട്ടായി വിധി എഴുതിയ kannurൽ kannurന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു വിജയത്തിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന ശ്രീ കെ സുധാകരൻ നടന്ന് നീങ്ങിയിട്ടുള്ളത് എന്ന് വോട്ടെണ്ണ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാസർഗോഡും. കഴിഞ്ഞ തവണ നാല് നാല് നാ- നാൽപ്പതിനായി നാൽപ്പതിനായിരത്തി മുന്നൂറ് വോട്ടുകൾക്ക് ജയിച്ച ഉണ്ണിത്താൻ ഏകദേശം ഒരു ലക്ഷം വോട്ടിലേക്ക് കടന്ന് നടന്നെടുക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് പോലെ തന്നെ വടകരയിൽ നമുക്കറിയാം, കേരളത്തിലെ സി പി എമ്മിന്റെ പൊന്നാപുരം കോട്ട എന്നവർ വിശേഷിപ്പിച്ച് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും U D F അതി ഒന്നിൽ ഒന്നെങ്കിൽ പോലും ജയിച്ചെങ്കിൽ പോലും ഈ തവണ ആ കോട്ട തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിയമസഭാംഗമായ ശൈ- ശൈലജ ടീച്ചറെ ഇറക്കി ആ പാർലമെന്റ് മണ്ഡലം പിടിക്കാനിറങ്ങിയ സി പി എമ്മിന്റെ ദയനീയമായ പരാജയം, പതനം എത്ര വലുതാണ് എന്ന് നമുക്ക് ഓർത്താൽ സാധിക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.